ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? റാഹത്തല്ലേ? ഞാനും മക്കളും ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങളെ ഓരോ സപ്പോർട്ടുമാണ് എൻ്റെ വിജയം. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ ഓരോ കമൻറ്റും ഉണ്ടല്ലോ എനിക്ക് വല്ലാത്ത പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. അതുപോലെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഓരോ മെസ്സേജ് അയക്കുമ്പോഴും ആ വോയിസൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഏതായാലും ക്ഷമയിലൂടെ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടേക്കും ഇപ്പോൾ ഒരു വിജയത്തിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം മനസ്സുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, മക്കളും ഹാപ്പിയാണ്. അസുഖം കൊണ്ട് എന്തായാലും എനിക്കിനി അത് മാറ്റം ഉണ്ടാവില്ല. പക്ഷേ മനസ്സുകൊണ്ട് ഹാപ്പിയായാൽ തന്നെ ഭയങ്കര റിലാക്സാണ്. ഇടയ്ക്ക് വരുന്ന വേദനയൊക്കെ എന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വല്ലാത്ത സന്തോഷത്തിലാട്ടോ. അപ്പോൾ വീട് പണിക്ക് ആൾ അവിടെ കാത്തിക്കാണ്. ആദ്യമായിട്ട് തുടങ്ങുന്ന ദിവസം നമ്മളവിടെ വേണമല്ലോ, സിമെൻറ്റ് എത്തിക്കണം, പിന്നെ പ്ലാന് ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് കൊടുക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം എത്തണം. ഞാൻ അരീക്കോടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അരീക്കോട് നിന്ന് ബസ് കയറി നിലമ്പൂർ ഇറങ്ങി, നിലമ്പൂരിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാട്ടോ ഈ പൊട്ടിക്കല്ലിലേക്ക് എത്തുന്നത്. ആ പണിക്കാർ അമ്മക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് അവിടെ. അങ്ങനെ ഞാനിതാ വീട്ടിലേക്ക് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുക. അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്, ഐഷുവിൻ്റെ പിറന്നാളാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ 28-ാം തീയതി ആവും, ഞാൻ വോയിസ് കൊടുക്കുന്നത് 27-ാം തീയതിയാണ്. അപ്പോൾ ഈ ഐഷുവിൻ്റെ പിറന്നാളാണ്. അവൾക്ക് രാവിലെ തന്നെ എന്നോട് ചോദിച്ചു മിഠായി വാങ്ങിത്തരുമോ? ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങിത്തരാൻ പറ്റൂല മോളെ, നമുക്കിങ്ങനെ ഒരു കൊറിയർ വരുന്നുണ്ട്. അപ്പോൾ ആ കൊറിയർ വിശേഷം ഇന്നലെ ഞാൻ ഷോർട്ടിൽ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഇതിൽ പറയുന്നുണ്ട്, വീട് പണീൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായി വീട് പണി, എവിടെ എത്തി എന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ ദിവസം നമ്മളെ വീടിൻ്റെ കട്ടിൽ വെക്കലാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അങ്ങനെ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടോ കുടുംബാംഗങ്ങളെ വിളിച്ചിട്ടോ ഒന്നും അത് നടത്തുന്നില്ല. അതൊക്കെ ഒരു പൈസ ചിലവാണ്. അപ്പോൾ പണിക്കാർ ഞാനും അവിടെ ആ കട്ടിൽ വെക്കണേലുണ്ടാവും. തൊട്ട് അയൽവാസികളൊക്കെ ചിലപ്പം വരാൻ സാധ്യത ഉണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിലുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവരെ ഒന്നും ക്ഷണിക്കുന്നില്ല. ക്ഷണിച്ച് നടത്താനുള്ള നമുക്ക് സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനോണ്ട് അങ്ങനെ ചെയ്യില്ല. എല്ലാവരുടെ പ്രാർത്ഥനയുണ്ടായാൽ മതി അതിലേക്ക്. നമുക്ക് ഇൻഷാ അള്ളാ വാർപ്പുണ്ടാകുമ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വിളിക്കണം. പിന്നെ ഞങ്ങൾ ഈ പൊട്ടിക്കല്ലിലേക്ക് TK കോളനിയിലേക്ക് വരുന്ന റോഡാട്ടോ. എന്ത് ഭംഗിയാലേ കാണാൻ. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഓരോ വഴികളും മനോഹരമാണ് കേട്ടോ. എപ്പോഴും ഇതിലേ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്.
അപ്പോൾ ആയിഷു ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. ഞാൻ വീട് പണി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് വല്ലാണ്ടൊരു സന്തോഷത്തിലാണ്. പിന്നെ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മേസ്തിരി. മേസ്തിരിക്കൊരു ഹെൽപ്പർ ഒരു താത്തയാണ് കേട്ടോ. എല്ലാ രീതിയിലും നല്ല കഴിവുള്ളൊരു താത്ത തന്നെയാണ് കേട്ടോ ഇത്. ഏത് ജോലിയും ഞാൻ ചെയ്യും. താത്തക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ഈ താത്ത ഇങ്ങനത്തെ ജോലി ചെയ്യാൻ വേണ്ടി വന്നു. അതാണ് കേട്ടോ നമ്മളൊക്കെ, ഞാനായാലും പഠിത്തം കൂടി നിങ്ങൾക്കറിയാലോ, ഒരു ജോലിക്ക് പോയി നോക്കിയിട്ട് വയ്യാണ്ട് പോകുന്നതാണ്. അപ്പം നമുക്ക് സിമെൻറ്റ് വന്നിട്ടുണ്ട്. സിമെൻറ്റ് ഇതൊരാളെ പൈസ കേട്ടോ. നമ്മളെ അജുവിന്റെ ഐഷുവിന്റെ ഉപ്പാന്റെ നാടായ വാഴക്കാടുള്ള എന്റെ ഒരു അയൽവാസി തന്നതാണ്. ഒരുപാട് നന്ദിയുണ്ട് അവരോട്. അവരെ മകന് തന്നതാണ്. ആ താത്തയാണ് കൈമ തന്നത്. അപ്പോൾ അവർക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. 10 ചാക്ക് സിമെൻറ്റ് ഞങ്ങൾ വാങ്ങി. ഇത് കണ്ടോ ഒരു പാര, ഇത് അടക്ക പൊളിക്കുന്ന പാരയാണ്. ഞാൻ ഇവിടേക്ക് വന്നത് എന്തിനാന്ന് ചോദിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. രാവിലെ തന്നെ ഈ പ്ലാനിന്റെ ഫോട്ടോസ്റ്റേറ്റ് അതുണ്ടെങ്കിലേ പണി നടക്കുകയുള്ളൂ. അളവും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ പ്ലാൻ വേണം. ഫോണിൽ നോക്കിയിട്ട് ചെയ്യാനങ്ങനെ കഴിയൂല കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ തേൾപ്പാറ പോയി. തേൾപ്പാറ പോയപ്പം അവിടുത്തെ ഷോപ്പ് ഇല്ല. പിന്നെ വേങ്ങാപ്പരത എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പോയി, അവിടെ ഇല്ല. പിന്നെ മൂന്നാമത്തെ സ്ഥലത്തായിട്ടുള്ള കവളമുക്കട്ടെ ഞങ്ങളെ പോസ്റ്റ് ഓഫീസിന്റെ ആ ഭാഗത്ത് പോയപ്പം അൽഹംദുലില്ലാഹ് കിട്ടി. അപ്പോൾ പലരും പറയും രണ്ട് സ്ഥലത്തുനിന്ന് മുടങ്ങിയാൽ മൂന്നാമത്തെ സ്ഥലത്തുനിന്ന് മുടങ്ങുന്നില്ലേ. അപ്പോൾ ആ ഒരു വിശ്വാസം ഇല്ലയെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അങ്ങനെ ആരും വിശ്വസിക്കരുത്. മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥലത്ത് എത്തുന്നിടത്ത് നമ്മൾ നടക്കും, വിജയത്തിലെത്തും കേട്ടോ. അതേപോലെ അങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ ചിന്തിക്കുന്നില്ല. രണ്ട് പ്രാവശ്യം മടങ്ങി മൂന്നാമത്തെ സ്ഥലത്തും മടങ്ങും എന്നൊക്കെ പറയുന്നത് വലിയൊരു മണ്ടത്തരമാണ് കേട്ടോ. അങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും അത് വെച്ച് പുലർത്തണ്ട കേട്ടോ. എല്ലാവർക്കും അത് പ്രാവർത്തികമല്ല. അങ്ങനെ നമ്മൾ വീടിന്റെ ഫസ്റ്റ് കല്ല് വെച്ചിട്ടോ, അതാണ് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഫസ്റ്റ് കല്ല് വെക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ സന്തോഷിക്കുന്ന പോലെ എനിക്കൊരു വീടായി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ സന്തോഷിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ എന്റെ ഉമ്മ ഫോൺ വിളിച്ചിട്ട് ഉമ്മക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഉമ്മ ഒരുപാട് സന്തോഷം കൊണ്ട് കരയായിരുന്നു കേട്ടോ. സംസാരിച്ചപ്പോൾ നാളെ കട്ടിൽ വെക്കുകയാണ് ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മക്ക് വല്ലാത്ത സന്തോഷം. പിന്നെ കട്ടിലുകളും ജനലും കാര്യങ്ങളൊക്കെ ആങ്ങള വന്നിട്ടാണ് കേട്ടോ സെലക്ട് ചെയ്ത്. ഞാൻ അതിലേക്കൊന്നും പോയിട്ടില്ല, എനിക്കതിനെപ്പറ്റി അറിയൂല. എനിക്കൊരു വീട് എന്നുള്ളൊരു സങ്കല്പം സത്യം പറഞ്ഞാൽ വീടിന്റെ ഉള്ളിൽ കിടന്നുറങ്ങുക എന്നുള്ളൊരു ഫീല് മാത്രമേ ഉള്ളൂ. അല്ലാതെ വീടിന്റെ ജനലിങ്ങനെ വേണം, വാതിൽക്കട്ടിലിങ്ങനെ വേണം എന്നുള്ളൊരു സങ്കല്പമേ ഇല്ല. ആകെ ഉള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, ബാത്റൂം കുറച്ച് വലുപ്പം വേണം. ഞാൻ കിടപ്പിലായി പോയിട്ടുണ്ടെങ്കിൽ ഒരു വീൽ ചെയറിൽ എൻ്റെ മക്കൾക്ക് ഉന്തിങ്ങാണ്ട് ആ ബാത്റൂമിൽ കൊണ്ടുപോയി എന്നെ കുളിപ്പിക്കാൻ പറ്റണം. അത് എന്താണ് അങ്ങനെ വരാൻ കാരണം എന്നറിയോ? ഞാൻ ഒരുപാട് ഒരുപാട് രോഗികളുടെ അടുത്ത് പോയിട്ടുണ്ട്. അവിടെയൊക്കെ ബാത്റൂം ചെറുതായിട്ടും അവരെ കുളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും ആൾക്കാരുടെ അടുത്തല്ല കേട്ടോ, ഒരുപാട് ആൾക്കാരെ കുളിപ്പിക്കാനും നോക്കാനൊക്കെ പോയിട്ടുണ്ട്. ഞാനങ്ങനെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് രോഗികളെ നോക്കുക എന്നുള്ളത്. ഇപ്പം ആരോഗ്യം കൊണ്ട് എനിക്ക് പറ്റാത്തതിനോണ്ടാണ് ഞാൻ വല്ലാത്ത ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ് രോഗി പരിചരണം എന്ന്. പിന്നെ കുറേ കാലം നോക്കി എൻ്റെ ഹസ്ബൻഡിനെ തന്നെയാണ്. ഒരു വർഷം കിടപ്പിലായി പോയല്ലോ. അപ്പോൾ അവരെ നമുക്ക് ബാത്റൂം സൗകര്യം ഇല്ലാത്തതിനോണ്ട് റൂമിൽ വെച്ചിട്ടാണ് കുളിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒരു അനുഭവമാണല്ലോ. അതുകൊണ്ടാണ് ബാത്റൂം വലുതാവണമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ തേൾപ്പാറ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ആ കല്യാണത്തിന് വേണ്ടിയിട്ട് പോയതാണ്. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടെ. എൻ്റെ തൊട്ട് അയൽവാസിൻ്റെ കല്യാണമാണ് അവിടെ. തൊട്ട് അയൽവാസിൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ അവരെ മോളെ കല്യാണം തേൾപ്പാറ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ. ഇവിടുത്തെ ഓഡിറ്റോറിയം തേൾപ്പാറയാണുള്ളത്. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കത്തേക്ക് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയില്ല വീട്ടിൽ. ഞാനും മക്കളൊക്കെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാഹ് റാഹത്തായിട്ട് പോന്നു. അപ്പം നമ്മളെ പ്ലാനൊക്കെ അവർക്ക് കൊടുത്ത് പണിക്കാർക്ക് ഒരു ചായയൊക്കെ കൊടുത്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് വാതിൽക്കട്ടിലും ജനലും വെക്കുന്നതാണ്. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കില്ല, കഞ്ഞിയും ചമ്മന്തി എന്തെങ്കിലും കൊടുക്കുന്നുള്ളൂ. അതൊക്കെ നമുക്ക് പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വാർപ്പിൻ്റെ സമയത്തൊക്കെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. അത് നമ്മൾക്ക് കഴിയുമെന്നൊന്നും അറിയില്ല. ഇതൊക്കെ ഞങ്ങളെ ഈ ഒരു ഏരിയയിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ, എൻ്റെ കണ്ണിൽ ഭംഗിയുള്ള കാണുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ തോന്നും കേട്ടോ. ഞങ്ങൾക്ക് കൊറിയർ ശനിയാഴ്ചയാണ് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ശനിയാഴ്ച എൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോയതിനോണ്ട് എനിക്ക് ആ കൊറിയർ വാങ്ങാൻ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് കൊറിയർ വീട്ടിലേക്ക് എത്തിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസിൽ നിന്ന് കേട്ടോ. പക്ഷെ എനിക്കത് വാങ്ങാൻ പോകാൻ പറ്റില്ല. ചിലപ്പോൾ ഐഷുവിൻ്റെ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടായിരിക്കണം അതൊന്ന് ഡിലേ ആയത് ഞങ്ങൾ പോയതൊക്കെ. എനിക്ക് മിഠായിയും ഒരു സമ്മാനങ്ങളും വാങ്ങി കൊടുക്കാൻ എനിക്ക് കഴിയൂല. പിന്നെ ഒരുപാട് ആൾക്കാർ വരും, പിറന്നാൾ കഴിക്കേണ്ടതില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഓരോ ക്ലാസ്സിലും ഒക്കെ മിഠായി കൊണ്ടുവരിക. അപ്പോൾ അതൊക്കെ അവർ മനസ്സിലുണ്ടാവില്ലേ. കുട്ടികൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല പിറന്നാൾ കഴിക്കരുതെന്നൊന്നും. പക്ഷേ ഓരോരോ ക്ലാസ്സിൽ കാണുന്നതും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഒരു പേക്ക് മിഠായി വാങ്ങിത്തരുമോ എന്നാട്ടോ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു ദിവസം തന്നെ നമുക്കിങ്ങനൊരു ഗിഫ്റ്റ് വരാൻ, കൊറിയർ വരാൻ ഇതായടായതെന്ന് തോന്നുന്നുണ്ട്. മക്കളെ മനസ്സ് പഠിച്ചത് പെട്ടെന്ന് കാണുമല്ലോ, പ്രായമായവരും മക്കളെയും. അപ്പം നമ്മൾ ജനലും വാതിൽക്കട്ടിലും വന്ന് ഇതിൽ എടുത്ത് പറയേണ്ടത് ഇവർ നമുക്ക് രണ്ട് വാതിൽക്കട്ടിൽ നമുക്ക് സഹായമായിട്ട് തന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ വകയാണ് രണ്ട് വാതിൽക്കട്ടിൽ എന്നൊക്കെയാണ് കേട്ടോ വണ്ടിക്കാരൻ പറയുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ? ഏയ് നമുക്കതിനൊന്നും പ്രശ്നമില്ല പറഞ്ഞ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് എനിക്ക് അറിയാത്തതിനോണ്ടാണ് ഞാനിതിൽ പറയാത്തത്. ഒരു വലിയ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഇവർ വന്നപ്പോൾ നമുക്ക് വെള്ളമില്ല, നമ്മളെ തൊട്ട അയൽവാസി എങ്ങോട്ടോ പുറത്തേക്ക് എവിടെയോ പോയതാണ്. അപ്പോൾ ഞാൻ വെള്ളം വേറൊരു അയൽവാസിൻ്റെ വീട്ടിൽ, ഞങ്ങൾക്ക് അയൽവാസികളില്ലേന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് സുബൈറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അയൽവാസിയുണ്ട്. വേറെ ഇതൊരു ചേച്ചീൻ്റെ വീടാട്ടോ. വെള്ളം മുക്കി കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് ഈ കിണറിന്ന് വെള്ളം മുക്കിയാൽ എപ്പോഴും വെള്ളം മുക്കാത്തതിനോണ്ട് തന്നെ പൊടികളുണ്ടാവും. അപ്പോൾ ആ പൊടി അരിക്കാൻ വേണ്ടിയിട്ട് പാത്രം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കിണറില്ല. ഇൻഷാ അള്ളാ ഒരു കിണർ കുഴിക്കണം. നമ്മളെ അയൽവാസി പറഞ്ഞിട്ടുണ്ട്, കിണർ കുഴിക്കുന്നൊരു അയൽവാസി പറഞ്ഞിട്ടുണ്ട്, ചെറിയ കുറച്ച് പൈസ തന്നാൽ ഞാൻ കിണർ കുഴിച്ച് തരാം, നിൻ്റെ കയ്യിലുള്ള സമയത്ത് നീ കുറേശ്ശെ കുറേശ്ശെ തന്നാൽ മതിയെന്ന്. എൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ 1 ലക്ഷമൊക്കെ ആൾക്കാർ എപ്പോഴെങ്കിലും കാണാൻ ഇടയാവുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വരുമാനം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിടുന്ന എല്ലാ വീഡിയോസും 1 ലക്ഷം ആൾക്കാർ കാണുകയാണെങ്കിൽ നമുക്ക് കിണർ കുഴിക്കാനുള്ള പൈസ ഒക്കെ ആവുമായിരുന്നു. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരും കാണട്ടെ. ഇത് വാച്ച് ചെയ്തിരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് ഓണാക്കിയിട്ടാൽ തന്നെ നമുക്കൊരു ഏണിങ്സ് വരും. എൻ്റെ ഈ കിണർ പണി വീട് പണിയൊക്കെ കഴിയണ വരെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തന്നാൽ വലിയ സന്തോഷമാവും. ഇൻഷാ അള്ളാ ഈ വേനലിൽ തന്നെ കിണർ കുഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നടക്കുകയായിരിക്കും. ഒരുപാട് താത്തമാർ വിളിച്ചിട്ട് റമദാനിലുള്ള എൻ്റെ പേരും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരുപാട് ഇതിങ്ങനെ പറയാൻ കാരണം എന്താ, ഒരുപാട് താത്തമാരെന്നെ വിളിച്ചിട്ട് കുറേ പറ്റിച്ചതാണ് കേട്ടോ വീട് പണിക്ക്, ഞങ്ങൾ അങ്ങനെ ചെയ്യണ്ടേ ഇങ്ങനെ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ലാസ്റ്റ് സമയത്ത് മാറിയിട്ടോ. പക്ഷെ അവർ തരാമെന്ന് പറഞ്ഞ മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് താത്തമാർ റമദാനിൽ ഇത് സക്കാത്തിന് പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് കിട്ടുമായിരിക്കും. അപ്പോൾ ഈ കിണർ പണിക്കാർ ഇപ്പം തന്നെ കിണർ പണി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ വാതിൽക്കട്ടിലും ജനലൊക്കെ ഇറക്കി ഒരു പോയി. വൈകുന്നേരമായപ്പോൾ ഞാൻ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സിമൻറ്റ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഭയങ്കര വെയിലാണ്. അപ്പോൾ വെയിലിനൊരു തണലാവാൻ വേണ്ടിയിട്ടൊരു ഷീറ്റ് വാങ്ങി അത് രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. 9 മീറ്റർ 9 മീറ്റർ വാങ്ങി, 3 മീറ്റർ വീതിയുള്ളത്. അപ്പോൾ ഞാനത് തുന്നിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി എപ്പോഴോ ആണ് ഇത് തുന്നുന്നുണ്ടായിരുന്നത്. ഏതായാലും ഇതൊക്കെ തുന്നിയെടുത്ത് കെട്ടിയിട്ടില്ല കേട്ടോ. ഈ 2 ദിവസം കൂടിയുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. 2 ദിവസത്തെ വീട് പണീൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതൊരു കെട്ടിയില്ല. അന്ന് 4 പണിക്കാർ, അതായത് വാതിൽക്കെട്ടിൽ വെക്കുന്ന ദിവസം 4 പണിക്കാർ വരും എന്ന് പറഞ്ഞ്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ഈ രാത്രിയാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും ഒരു കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തുന്നിയൊക്കെ പിടിപ്പിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മഞ്ഞ ഷീറ്റ് വാങ്ങി, മറ്റേ സിമെൻറ്റും ഇതൊക്കെ വികുന്ന സമയത്ത് അതൊക്കെ നിലത്ത് വീകുമ്പോൾ അതിലേക്കാവാൻ വേണ്ടിയിട്ട് നമ്മളത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് ഒരു ചില ദിവസങ്ങളിൽ ഞാൻ സങ്കടത്തിൻ്റെ വീഡിയോ ആയിരിക്കില്ലേ, എൻ്റെ എല്ലാ വിവരങ്ങളും സത്യസന്ധമായിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അത് എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ് എൻ്റെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ലോങ് വീഡിയോസൊക്കെ 100K കയറുന്ന ദിവസങ്ങളുണ്ടാവുമായിരിക്കും. നമുക്ക് ആരെ കൈ മുന്നിലും കൈ നീട്ടാതെ ഈ വീഡിയോ ഇട്ടിട്ട് തന്നെ പൈസ കയറി നമുക്ക് കിണറൊക്കെ കുഴിക്കാനുള്ളൊരു തൗഫീക്ക് പടച്ചോൻ തരട്ടെ. മറ്റുള്ളവരോട് എത്ര വിചാരിച്ചിട്ട് നമ്മൾ സഹായം ചോദിക്കുക അല്ലേ. അങ്ങനെ ഇതാ നേരം വെളുത്ത് പിറ്റേ ദിവസമായി ഇതാ അടുത്ത പടവ് തുടങ്ങി. അപ്പോൾ ഈ വാതിൽക്കട്ടിലും ജനലും വെക്കാനുള്ള ഹൈറ്റിലേക്കാണ് കേട്ടോ ഇത് ഞാൻ പൂളക്കൊമ്പ് കുത്തി കേട്ടോ. നിങ്ങൾ അടുത്തടുത്ത് എന്താ കുത്തിയെന്ന് ചോദിക്കരുത് കേട്ടോ. ഇത് ഒന്ന് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുത്തി വെച്ചതാണ്. പിന്നെ മണ്ണൊലിച്ച് പോവാതെക്കാനും നല്ലതാണല്ലോ. അപ്പം പൂളക്കൊമ്പ് തല കുത്തനൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ അയൽവാസി സുബി കേട്ടോ. ഞാനിത് വെച്ചത് എന്തൊക്കെ തെറ്റാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഈ പൂളക്കൊമ്പ് തല തിരിച്ചിട്ടാണോ നേരെയാണോന്നൊന്നും നോക്കാനറിയില്ല. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ പടവൊക്കെ, ഉഷാറല്ലേ? ഒരു പണിക്കാരൻ തന്നെ ഉള്ളൂ കേട്ടോ, ഒരു ഹെൽപ്പറും. അങ്ങനെ ഏതായാലും ഞാൻ അവിടെയൊക്കെ പോയിതാ പണിക്കാർക്ക് സമൂസയും വെള്ളമൊക്കെ ചായയൊക്കെ കൊടുത്ത് വന്ന് വരുന്ന വഴിയിൽ ഇതാ മീനുണ്ടായിരുന്നു, മത്തിയായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയ 50 രൂപേൻ്റെ മത്തി. എന്ത് കുറച്ച് ഓർക്കാപ്പുളി ഇട്ട് വെക്കണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ, രാത്രി വെക്കുള്ളൂ. പിന്നെ ഇതാ ഉച്ചയായപ്പം വത്തക്ക വെള്ളം കലക്കിക്കൊണ്ടിരിക്കുമ്പോണ്ടുണ്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിക്കുന്നു കേട്ടോ. പോസ്റ്റ് ഓഫീസ് സത്യം പറഞ്ഞാൽ എനിക്കത് മറന്നു പോയിട്ടുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസിലത്തെ കാര്യം. ഞാൻ എന്നെ വിളിച്ചപ്പോഴാണ് 1:30 ആയപ്പം വിളിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ വത്തക്ക വെള്ളം കലക്കുന്നത് നമ്മൾ പണിക്കാർക്ക് വേണ്ടിയിട്ടാണ്, നല്ല വെയിലല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് കലക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ 2 മണി കൃത്യത്തിന് എത്തണമെന്ന് കുറേ ഓട്ടോറിക്ഷയൊക്കെ കാത്തുനിന്ന് ഏതായാലും ഓട്ടോറിക്ഷയൊക്കെ കിട്ടി. 2:10 ഞങ്ങൾ പോസ്റ്റ് ഓഫീസിലെത്തുമ്പോൾ കേട്ടോ. നല്ലൊരു പെരുമാറ്റമുള്ള ചെക്കന്. ഇത് കവള മുക്കട്ടയിലാണ് കേട്ടോ പോസ്റ്റ് ഓഫീസ്. ഇതിൽ എന്തൊക്കെയുള്ളതെന്നൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അങ്ങനെ ഏതാ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന് ഏകദേശം പടവുകളും കാര്യങ്ങളൊക്കെ കയ്യാറായിട്ടുണ്ടായിരുന്നു. വാതിൽക്കട്ടിലും ജനലും വെക്കാനുള്ളത്. പിന്നെ നമ്മളെ കട്ടിലിൽ താഴെ ഭാഗം കോൺക്രീറ്റ് ഇട്ടിട്ട് ഉറപ്പിക്കാണ്ട്, അപ്പോൾ അതും അവർ ഇന്ന് തന്നെ ചെയ്തു വെച്ചിട്ടാണ് പോയത്. എന്തായാലും നല്ല ആത്മാർത്ഥത ഉള്ള ഒരു പണിക്കാരനാണ്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും സങ്കടമുള്ളത് നമ്മളെ കോൺട്രാക്റ്റുകാരന് നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. പക്ഷേ കോൺട്രാക്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നല്ല പൈസേൻ്റെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും സഹായിച്ച പൈസ ഒരിക്കലും അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കൂലിക്ക് ആളെ വെച്ച്. ശരിക്കും ഈ ഒരു വ്യക്തിനെ നമുക്ക് കൂലിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കോൺട്രാക്റ്റ് കൊടുക്കുമായിരുന്നു. എന്തോ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥനയൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഒരാളെ കിട്ടുകയും പണി തുടങ്ങാനൊക്കെ. കൊല്ലത്തിനൊരു നിമിത്തം എന്ന് പറയുമല്ലോ. അപ്പം നമ്മളത് ആ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയാണ്. ഒരു പണി കഴിഞ്ഞ് പോവാൻ നേരത്തെ അത് ഉറപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഇൻഷാ അള്ളാ വെള്ളം നനയ്ക്കണം. ഞാൻ ഈ നാളേന്നും ഇന്നേന്നും ഈ വീഡിയോയിൽ പറയേണ്ടത് അതൊരു വലിയ തെറ്റാണ്. ഞാൻ രാത്രി വോയിസ് കൊടുക്കണതിനോണ്ടാട്ടോ ഇങ്ങനെ പറഞ്ഞു പോണത്. അപ്പോൾ നമ്മളെ താത്ത കോൺക്രീറ്റിനുള്ള സാധനമൊക്കെ അവർക്ക് കൊണ്ടു കൊടുക്കുക. ഇത് നമ്മളെ ഷെഡ് കെട്ടിയ അച്ഛനാണ് കേട്ടോ. നല്ലൊരു സ്വഭാവമാണ് അച്ഛന്. അച്ഛൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ കൈക്കോട്ടും അർബാനയും ഒക്കെ എടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ പെട്ടി ഒരു സ്കൂളിട്ട് വന്നിട്ട് ഞാൻ അവരെ പറ്റിച്ചിട്ടോ നമുക്കിത് വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐഷും അജുവിയും രണ്ടാളും ഓരോ രണ്ട് പെട്ടിയുണ്ടല്ലോ, അപ്പോൾ ഓരോരുത്തരും പൊട്ടിച്ച്. അപ്പോൾ ഈ ബാഗ് നമ്മൾ ഐഷുവിന് കൊടുക്കുകയാണ്, അവളെ പിറന്നാളല്ലേ. അപ്പോൾ മിഠായി ഉണ്ട്, മിഠായി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തിട്ടോള്. അപ്പോൾ എന്താ സന്തോഷം അറിയോ ഐഷുവിൻ്റെ ബാഗ് കണ്ടിട്ടേ. അപ്പോൾ എല്ലാം വലിച്ചു വാരിയിടുക. ഈ ഒരു സാധനത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ അജുവിന് കൊടുത്ത്. ഇത് രണ്ടും ഓരോന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്. അതാ മിഠായി പാക്ക്. ഞാനിതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു മിഠായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പുളി, എനിക്ക് മധുരമുള്ള മിഠായി ഒന്നും ഇഷ്ടമല്ല. ഒരു പുളി ടൈപ്പ് മിഠായികളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ടോ. ഏതായാലും ഓൾ മിഠായി എല്ലാവർക്കും കൊടുത്തിട്ട് ഇനി ഉമ്മക്കും ആങ്ങളക്കും അനിയത്തിക്കൊക്കെ മാറ്റി വെച്ച്. ഒരുപാട് പെൻസില്, ഒരുപാട് പെന്നൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, 4 ദിവസം കൂടുമ്പോൾ എൻ്റെ മക്കൾക്ക് പെന്ന് വാങ്ങണം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്നെക്കൊണ്ട് ഭയങ്കര വിഷമമാണ്. മക്കൾ പെന്നില്ലാതെ പോയ ദിവസങ്ങളുമുണ്ട്. 4 ദിവസം കഴിയുമ്പോൾ പെന്ന് തീരും. അപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ബാഗിലൊന്നും പൈസ ഉണ്ടാവില്ല. എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു കടയിൽ നിന്നും ഞാൻ കടം വാങ്ങിയിട്ടൊന്നും ചെയ്യൂല. ഇല്ലെങ്കിൽ ഇല്ലാതെ ഇരിക്കുക എന്നല്ലാതെ കടം വാങ്ങിയിട്ടൊന്നും ചെയ്യാറില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഈ തന്ന ആളോട് എനിക്ക് തീർത്താ തീരാത്തൊരു നന്ദിയുണ്ട്. എനിക്ക് ഏറ്റവും യൂസായിട്ടുള്ള, എൻ്റെ മക്കൾക്ക് ഏറ്റവും യൂസായിട്ടുള്ള സാധനങ്ങളാണ് കൊടുത്തയച്ചത്. ഈ ഒരുപാട് ദിവസമായി അജുവ പറയുന്നിട്ട് ഇതൊക്കെ ഇത് കാണുമ്പോൾ പല കുട്ടികളും ഉമ്മ ഈറ്റാലൊന്ന് വാങ്ങിത്തരും ഉമ്മ, നിങ്ങൾ വാങ്ങിത്തരൂല, അതുകൊണ്ട് ഞാൻ അമ്മമ്മനോട് പറഞ്ഞോളാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ അജുവ. അപ്പോൾ എല്ലാം ഓർക്ക് ഓരോ ആഗ്രഹിച്ച് കിട്ടിയ ഇതെന്ന് പറയാം. ഇതിൽ ഏറ്റവും പറയേണ്ടത് ഞാൻ പറഞ്ഞില്ല, പെന്ന് ഒരുപാടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് വരെ ഉപയോഗിക്കാനുള്ള പെന്നുണ്ട്. ഇൻഷാ അള്ളാ ഒരുപാട് നന്ദിയുണ്ട് ആ താത്തനോട് കേട്ടോ. അത് തന്നതിന്. അവർക്ക് എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അത് പടച്ചോൻ നടത്തി കൊടുക്കട്ടെ. ഓരോ മനസ്സിൽ എന്ത് നിയ്യത്ത് വെച്ചിട്ടാണോ എനിക്കിത് തന്നത്, പടച്ചോൻ എന്തായാലും അത് നടത്തി കൊടുക്കാതെ അത്രയും എന്താ പറയുക, സന്തോഷം കൊണ്ടാട്ടോ ഞാൻ കരയുന്നത്. അത്രയും മനസ്സ് തട്ടിക്കണേ ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ. എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാർ ഗൾഫിലൊക്കെ ഉണ്ട്. അവരൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് തരാറുണ്ട്. പക്ഷേ ഇങ്ങനെ പേനയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര യൂസായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഞാൻ ഇങ്ങനെ കേട്ടോ ഒരുപാട് സന്തോഷം ഉണ്ടെങ്കിൽ കരയും. ഇതിനെ വല്ലാണ്ട് സന്തോഷിപ്പിച്ച കാര്യമാണ്. പെട്ടെന്ന് എനിക്ക് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണിക്ക് എവിടുന്നാണ് വെള്ളം എന്ന്. അപ്പോൾ നമുക്ക് സ്ഥലം തന്നിട്ടുള്ള കാക്കൻ്റെ വേറൊരു പറമ്പുണ്ട്, അവിടെ ഒരു കിണറുണ്ട്. അത് വലിയ വൃത്തിയുള്ള വെള്ളമല്ല, ഒരുപാട് ഇത് ഇങ്ങനെ വെള്ളം ഒലിച്ച് വന്നിട്ട് നിറഞ്ഞെടുക്കുന്നൊരു കിണറാണ്. ഇതൊക്കെ റിങ്ങൊക്കെ പൊട്ടി പൊളിഞ്ഞതിനോണ്ടേ വൃത്തിയുള്ള വെള്ളമല്ല, പക്ഷെ നമുക്ക് വീട് പണിക്ക് വേണ്ടി ഉപയോഗിക്കാം. അൽഹംദുലില്ലാ. ആ ഒരു വ്യക്തി പറഞ്ഞു ഈ വീട് ഈ സ്ഥലം വിൽക്കുന്നവരെ എനിക്കിതൊന്ന് വെള്ളം എടുക്കാം കേട്ടോ. വീട് പണിക്ക് നമുക്ക് റാഹത്തായ വെള്ളമുണ്ട്. ഇനി കറണ്ടാണ്, കറണ്ട് ഇപ്പോൾ സുബിയാണ് തരുന്നത്. പടച്ചോക്കെ ഹയറാക്കട്ടെ. ഇതുവരെ ഒരു കറണ്ട് ബില്ല് ഓള് ചോദിച്ചിട്ടില്ല. ഇനി എനിക്ക് എത്രയും പെട്ടെന്നൊരു കറണ്ട് എടുക്കണം. അപ്പോൾ വാഹിദാൻ്റെ വീട്ടിലേക്ക് വൈഫൈ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ആയിഷു പിറന്നാളിൻ്റെ മിഠായിയൊക്കെ അവിടെ കൊണ്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവളവിടെ ഇല്ല, അവിടെ മേശമ വെച്ച് പോരാട്ടോ ആയിഷു. അപ്പോൾ അവൾ കാരണമല്ലേ നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching.